എനിക്കിതിൻ്റെ കൃഷിയെക്കുറിച്ചുള്ള എ ബി സി ഡി അറിയാൻ പാടായിരുന്നു. ജീവിതത്തിൽ അഭിമാനം തോന്നുന്നൊരു നിമിഷമാണിത്. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വിളവ് കിട്ടുമെന്നും. എന്നെ മാത്രമല്ല, എന്തെല്ലാം ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതായത് രാവിലെയും വൈകുന്നേരവും കൃഷിത്തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും മറക്കാൻ പറ്റുന്നൊരു അനുഭവമാണ്. അത് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊരിക്കലും ഈ കൃഷിയെ നിർത്തലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ജീവിതത്തിൽ മുന്നോട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് krishi വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയുള്ളൂ. ഞങ്ങൾ ഈ കൊടുത്ത ചീരയ്ക്ക് ആരും വാങ്ങാൻ തയ്യാറായിരുന്നു. അതായത് എന്നെ ഒരു ചീര കൊണ്ട് അമ്പത് രൂപ മിനിമം ഒരു ചീരയ്ക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ ഈ ചീര ജൈവമായതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് മുത്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു.
അതെ, ഒരു രണ്ട് മാസം കൊണ്ട് നല്ലൊരു കർഷകരായ ഒരു കുടുംബമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്.
എൻ്റെ പേര് സേതു. ഞാൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. എങ്കിലും പണിക്കിടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങൾ ഉപയോഗിച്ച് ഞാൻ ഞാൻ എൻ്റെ കുടുംബം കൂടെ വികസിപ്പിച്ചെടുത്ത ഒരു ചെറിയ കൃഷിത്തോട്ടാണിത്. എനിക്ക് എൻ്റെ ഭാര്യ മായ, രണ്ട് മക്കളാണ്. പ്ലസ് ടു വിദ്യാർത്ഥിയായ കൃഷ്ണപ്രിയയും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹരികൃഷ്ണൻ എന്നാണ് രണ്ട് മക്കളുടെയും പേര്. ജനുവരി മാസം അഞ്ചാം തീയതി ഞങ്ങൾ കൃഷിക്ക് ആരംഭം കുറിച്ച്. കൃഷിയെക്കുറിച്ച് യാതൊന്നും അറിയാൻ പാടില്ലാഞ്ഞ എനിക്ക് ചെല്ലപ്പൻ എന്നറി മക്കൻ ചെല്ലപ്പൻ എന്നറിയപ്പെടുന്ന ചെല്ലപ്പൻ ചേട്ടനാണ് ഇതിന് മാർഗനിർദ്ദേശം നൽകിയതും അതിന് വേണ്ടുന്ന പ്രോത്സാഹനം ചെയ്തു തന്നതും അദ്ദേഹമാണ്. എനിക്കിതിൻ്റെ കൃഷിയെക്കുറിച്ചുള്ള എ ബി സി ഡി അറിയാൻ പാടായിരുന്നു. അദ്ദേഹം വന്ന് ഇത് ഇന്ന പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുമെന്ന് പറയുകയും ചെയ്ത് അതനുസരിച്ച് ഞങ്ങൾ krishi ചെയ്തു. ഇപ്പോൾ ഏകദേശം വിളവെടുപ്പ് പൂർത്തിയായ ഒരു ഘട്ടമാണിത്.
അപ്പോൾ ഇത് കൃഷിക്ക് അനുയോജ്യമായ ഒരു മണ്ണാണെന്ന് അപ്പോൾ തോന്നിയിരുന്നോ?
ഇല്ല, അങ്ങനെ അങ്ങനെ അനുഭവം ഇല്ലായിരുന്നു.
തോന്നിയില്ല.
നമ്മൾ ആദ്യമായിട്ട് ചെയ്ത കാരണം നമുക്ക് അനുഭവമില്ല.
ആഹാ,
എന്നാൽ അദ്ദേഹം പറഞ്ഞത് പരമാവധി വിജയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ധൈര്യം തന്നു.
ആ ഒരു ധൈര്യം തന്നു. ആ ആഹാ
ഞങ്ങളതനുസരിച്ച് ചെയ്യാൻ ഞങ്ങൾ തയ്യാറായി. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം കൂടെ ആയപ്പോൾ നല്ല വിളവ് കിട്ടി. ഇവിടെ ഒത്തിരി പേര് കാണാൻ വരികയും അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്ത് വന്നവരെല്ലാം കൈ നിറച്ച് അതിൻ്റെ വിളവുമായിട്ടാണ് പോയത്.
കൃഷിക്കാരനായിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എന്താ തോന്നുന്നത് ഇനി തുടരാനുള്ള ഒരു പ്രചോദനം?
ജീ ജീവിതത്തിൽ അഭിമാനം തോന്നുന്നൊരു നിമിഷമാണിത്. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വിളവ് കിട്ടുമെന്നും. എന്നെ മാത്രമല്ല, എന്തെല്ലാം ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതായത് രാവിലെയും വൈകുന്നേരവും കൃഷിത്തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും മറക്കാൻ പറ്റുന്നൊരു അനുഭവമാണ്. അത് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊരിക്കലും ഈ കൃഷിയെ നിർത്തലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ജീവിതത്തിൽ മുന്നോട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് krishi വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയുള്ളൂ. അതിനുള്ള തയ്യാറെടുപ്പാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ഈ ഈ krishi തീർന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അടുത്തത് തടങ്ങളെല്ലാം റെഡിയാക്കി അടുത്ത വിത്ത് നടാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രകൃതി ചതിച്ചില്ലെങ്കിൽ, മഴയും അത്യാവശ്യം കിട്ടി വെള്ളം കിട്ടിയാൽ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്ന തന്നെയുള്ള ഒരു ഉറപ്പിൻ്റെ പുറത്താണ്.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനെ?
ശരിക്കും വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഓരിൻ്റെ ശല്യമുള്ളതാണ്. ഉപ്പ് ഉപ്പും അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു പിന്നെ മഴ പെയ്തില്ലെങ്കിൽ ഈ krishi തന്നെ നിന്ന് പോകുന്നൊരു കണ്ടീഷനാണ്. പക്ഷേ മഴ പെയ്താൽ ഞങ്ങളത് പൂർണ്ണമായിട്ടും വിജയിപ്പിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ നല്ലൊരു പ്രതീക്ഷ മഴയിലാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, മഴയിലാണ് പ്രതീക്ഷയാണ്.
മഴ കുറഞ്ഞാലും തോറ്റ് പിന്നെ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും പിന്മാറിയല്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും വെള്ളം കൊണ്ടുവന്നാലും ഞങ്ങളിത് നട്ട് വളർത്തിയെടുക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ, ഞാൻ എൻ്റെ കുടുംബം നിൽക്കണത് ഇപ്പോൾ.
മക്കളുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. മോൻ്റെ പേര്?
പേര് ഹരികൃഷ്ണൻ. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ, ഇപ്പം എക്സാം ആണോ?
ഞാൻ ട്വൽവ്. ആ, ഇപ്പം എക്സാം.
അതല്ലേ.
കഴിഞ്ഞ വർഷം
ഈ എക്സാമിൻ്റെ ഇടയ്ക്ക് ആ പിന്നെ എങ്ങനെയാണ് ഇത് ഇവരെയൊക്കെ സഹായിക്കാനൊക്കെ നിൽക്കുന്നുണ്ടോ?
സമയം കിട്ടുന്നതിനനുസരിച്ച്.
നിൽക്കുന്നുണ്ടല്ലേ?
ആ,
അത് ശരി.
അവൻ നിൽക്കാറുണ്ട്.
ഏറ്റവും കൂടുതൽ ഇവനാണ്.
മോനാ നിൽക്കുന്നതല്ലേ? അപ്പോൾ മോനൊരു യുവ കർഷകനായിട്ട് തന്നെ വരട്ടെ പഠനത്തോടൊപ്പം.
തീർച്ചയായിട്ടും അതിനുള്ള
പിന്നെ മോൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? തോട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഏ ചെടി നനക്കും.
നനയ്ക്കും,
പിന്നെ ഇവർ പറയണ അനുസരിച്ച്.
ആഹാ,
എന്തൊക്കെ കെട്ടാനൊക്കെ ഞങ്ങൾ സഹായിച്ചു, നടാൻ സഹായിച്ചു.
അതെ
ആഹാ.
പുള്ളിയായിരുന്നു നന മുഴുവനും.
അതല്ലേ? ആഹാ, വാട്ടർ അതോറിറ്റി മോനാണ് കൈകാര്യം ചെയ്തിരുന്നത് അല്ലേ?
പാവലൊക്കെ ഇങ്ങനെ ഇതായി വന്നപ്പോഴത്തേനും കേ ഒരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പകച്ചു പോയി, എന്ത് ചെയ്യുമെന്ന്. പക്ഷേ ചേട്ടൻ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോന്ന് പറഞ്ഞ്
അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലത്ത് കൂടുതൽ വിളവ് എന്ന് തൈകൾ നട്ടുപിടിപ്പിക്കുക.
ആശയം തീർ വിളവെടുക്കുക.
അതിനുദാഹരണമാണ് പുള്ളി ഒരു ചെറിയ തടത്തിനകത്ത് തന്നെ പാവലും അതുപോലെ തന്നെ ചീരയും വെണ്ടയും കുക്കുംബറും പിന്നെ ഇതെല്ലാം ഒരു ചെറിയ തടത്തിൽ നടുകയും ചെയ്ത് ആദ്യ വിളവെടുപ്പായിട്ട് തന്നെ ചീര ഞങ്ങൾ പറിച്ച് ഒരു അയ്യായിരം രൂപയുടെ പൊക്കത്തിലുള്ള ചീര ഒറ്റ തടത്തിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് പറിച്ച് വിൽക്കാൻ ഞങ്ങൾക്ക് സാധിച്ചെന്നുള്ളതാണ്.
നമ്മുടെ ഈ സൈഡിൽ ചോളം നട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ പയർ വെച്ചിട്ടുണ്ട്, പിന്നെ വെന്തി വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
നമ്മൾ എന്നാ അദ്ദേഹത്തിൻ്റെ എന്നാ ഒരു പരിചയം കൊണ്ട് ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയ ചെൽപ്പൻ ചെല്ലപ്പൻ ചേട്ടൻ പറഞ്ഞത് ഇത് കീടങ്ങളെ ചെറുക്കാൻ നല്ലതാണ് ചോളം. നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്ന പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരം എന്നതിനേക്കാൾ ഉപരിയായിട്ട് പിന്നെ ഇത് കീടങ്ങളെ ചെറുക്കും. പയറിന് വരുന്ന കീടങ്ങളെ ചെറുത്ത് മാറ്റുകയും അതുപോലെ തന്നെ അതിന് ഇതിപ്പം തന്നെ ഇത് പാകമായിരിക്കുകയാണ്. എടുക്കാൻ പറ്റുന്ന പിന്നെ പൂ വിരിഞ്ഞ് പൂ വിരിഞ്ഞ് അതിനുശേഷം കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ചോളത്തിൻ്റെ.
ഓക്കെ.
അപ്പം ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ചുരുങ്ങി അതുപോലെ കീടങ്ങളെ ചെറുക്കുന്നു. ഞങ്ങൾ ഒരു മരുന്ന് ഉപയോഗിക്കുന്നില്ലല്ലോ ഇതിൻ്റെ ചുവട്ടി ഒരു മരുന്ന് ഇതുവരെയായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ബന്ധി നട്ടെന്ന് വെച്ചാൽ പൂ ഉണ്ടാകുകയും ചെയ്യും, അതുപോലെ തന്നെ കീടങ്ങളെ ചെറുക്കും എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ പരിചയം, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ മനസ്സിൽ സ്വീകരിച്ചതാണ്.
ഇപ്പം എത്ര സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഞങ്ങളത് മുപ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് ശരാശരി krishi ചെയ്തിരിക്കുന്നത്. എങ്കിലും പിന്നെ ഏറ്റവും കൂടുതൽ ഈ തോട്ടമായിട്ട് ഞങ്ങൾ തിരിച്ചിരിക്കുന്നത് പിന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇതിനകത്ത് വിവിധ ഇനം പച്ചക്കറികൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. ചീര, പാവൽ, പടവളം, പീച്ചിൽ, പയറ്, കുക്കുംബർ, വഴുതന, വെണ്ട, പച്ചമുളക്, ചോളം, ബന്ദി, തക്കാളി, ബീൻസ് നട്ടിട്ടുണ്ട്. വെള്ളരി, മത്തൻ, കുമ്പളം എല്ലാം കൂടെ എണ്ണി എണ്ണി പറയാൻ പറ്റുന്നില്ല. എന്നാലും കൂർക്കയുണ്ട്.
കൂർക്ക.
കൂർക്ക ഐറ്റമായിട്ട് ഞങ്ങളിവിടെ വെച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്.
അത് ശരി. ആ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വളപ്രയോഗമൊക്കെ എങ്ങനെയായിരുന്നു?
ഏകദേശം പിടിച്ച് വന്നിട്ടുണ്ട്. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ രാസവളങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ചാണകം, ചകിരിച്ചോറ് അങ്ങനെയുള്ള ഇത് മണ്ണ് ഈ ഗ്രാവിലിട്ട് തടം റെഡിയാക്കിയ ശേഷം ഞങ്ങൾ ആകെപ്പെട്ടിരിക്കുന്നത് ചാണകവും ചകിരിച്ചോറും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ വളമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകം പിന്നെ അണ്ടിപ്പിണ്ണാക്കിനകത്ത് കലക്കിയ ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു മിശ്രിതം, അത് ഇതിൻ്റെ ചോട് വകഞ്ഞിട്ട് പിന്നെ ഏകദേശം ഏഴിരട്ടി വെള്ളത്തിൽ അത് നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ചോട് വാങ്ങിയിട്ട് ആ ചോടിനകത്ത് ഒഴിച്ച് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ ആ പറഞ്ഞ വളത്തിൻ്റെ കൂട്ടൊന്ന് പറയാമോ?
ആ പറഞ്ഞ വളം എന്ന് പറഞ്ഞാൽ ശരിക്കും പിന്നെ ഒരു ബക്കറ്റ് ചേട്ടൻ പറഞ്ഞ ഒരു ഞങ്ങളെ ഉപദേശിച്ച് തന്ന ഒരു നിർദ്ദേശം പറഞ്ഞാൽ ഒരു ബക്കറ്റ് ചാണകം, പച്ചച്ചാണകം പിന്നെ പുതിയത് കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ പിന്നെ അഞ്ച് കിലോത്തോളം അണ്ടിപ്പിണ്ണാക്ക്, ശർക്കരയും പിന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും ഐറ്റങ്ങൾ ഒരു നിശ്ചിത അനുപാതത്തിൽ കൂട്ടി മിക്സാക്കി വളമാക്കി ഇടുകയും അത് നാല് ദിവസത്തിന് ശേഷം പുളിച്ച് നല്ല പരുവായി കഴിയുമ്പോൾ അതിൽ ഒമ്പതിരട്ടി വെള്ളം ചേർത്ത് ഈ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണ് ചേട്ടൻ ഞങ്ങളെ നിർദ്ദേശിച്ച.
അണ്ടിപ്പിണ്ണാക്കും ശർക്കരയും കൂടി.
ഇത് ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യാറുള്ളത്.
ഓക്കെ.
ഇതാണ് ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ജൈവവളം. ഇത് സ്മെല്ലുണ്ട്, എന്നാൽ പോലും കടലപ്പിണ്ണാക്ക്, ചാണകം, എല്ലുപൊടി തുടങ്ങിയ വിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വളമാണിത്. ഇതിനകത്തോട്ട് ഇനി ഒമ്പതിൻ്റെ ഒമ്പതിരട്ടി വെള്ളമൊഴിച്ച് ഇത് നേർപ്പിച്ച ശേഷമാണ് ഇത് ഞങ്ങളിത് പിന്നെ വളമായിട്ട് ഈ ചെടികൾക്ക് നൽകുന്നത്. അതല്ലാതെ രാസവളങ്ങളൊന്നും തന്നെ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ മരുന്നുകൾ ഉപയോഗിക്കാറില്ല. കീടനാശിനികൾ എന്ന് പറയുന്നത് അങ്ങനെ ഐറ്റങ്ങൾ ഉപയോഗിക്കാറില്ല. കഴിയാവുന്നത് ഞങ്ങൾ പുഴുക്കളെയൊക്കെ ഞെക്കി പിടിച്ച് കൊല്ലുക എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. അതിനപ്പുറത്തേക്ക് മറ്റുള്ള യാതൊന്നും ഉപയോഗിക്കാറില്ല. തികച്ചും ജൈവമായിട്ടുള്ള ഒരു krishi രീതിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കൃഷിയുടെ കാലാവധിയാണ് കഴിയാറാകുമ്പോൾ അടുത്തത് നടാൻ വേണ്ടിയുള്ള ഒരു തടമാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ചുവട് പാവൽ ഞങ്ങളിവിടെ ഇപ്പം നിലവിൽ നട്ടിട്ടുണ്ട്. ഒരു തോ ഒരു ചുവട്ടിൽ ശരാശരി മൂന്ന് പിന്നെ എണ്ണം വെച്ച് ഏകദേശം പതിനഞ്ച് ചുവടോളം പാവൽ നട്ടിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ആദ്യത്തെ വിളവെടുപ്പ് തന്നെ ശരാശരി പതിനഞ്ച് കിലോയിൽ കൂടുതൽ പാവയ്ക്ക ഒറ്റ വിളവിൽ തന്നെ ഞങ്ങൾക്ക് ആദ്യം ആദ്യത്തെ കിട്ടി. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പിന്നെ വിളവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞ കാരണം ഒരു ശകലം ഇത് കാണുന്നുണ്ട്. എങ്കിലും ഞങ്ങളെ ഞങ്ങൾക്ക് ലാഭകരമായിരുന്നു എന്ന് ഞങ്ങളൊരു തോന്നലാണ് ഇപ്പോഴും ഞാൻ കൊണ്ടത്.
ഇതിൻ്റെ എന്തെങ്കിലും ഈ കീടാക്രമണങ്ങൾ ഉണ്ടെന്ന് ഉണ്ടാകുന്നുണ്ടോ?
ഇതിന് ഞങ്ങൾ മരുന്നടിക്കാറില്ല. അതിൻ്റെ ഒരു പോരായ്മ കാണുന്നതെന്ന് വെച്ചാൽ ഇത് കീടങ്ങൾ ഈ പിന്നെ കായീച്ച പോലുള്ള കീടങ്ങൾ വന്ന് കുത്തി ഇത് കണ്ടോ, അത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ മരുന്നടിക്കാത്തതുകൊണ്ടാണ്. മരുന്നടിക്കുകയാണെങ്കിൽ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാകുകയില്ല, അത് ഞങ്ങൾക്കറിയാം. എങ്കിലും ആ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കാമെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെ ഞങ്ങളിത് ഒന്നും ചെയ്തിട്ടില്ല. ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ഇതിൻ്റെ പുറത്ത് ഈ കൂട് കുത്തിയിടുമായിരുന്നു. ഇപ്പം അതിന് സമയം ഇത്രയും സാധനത്തെ കൂട് കുത്തിയിടുക ഒരു പ്രായോഗികമല്ലാത്തതുകൊണ്ട് അതങ്ങ് വിട്ട് കളഞ്ഞ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ പന്തൽ വീടിൻ്റെ മുറ്റം വരെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു ചെടികൾ നട്ടാൽ മാത്രമല്ലല്ലോ നമുക്ക് ഭംഗി വരുന്നത്, നമ്മൾ പച്ചക്കറി നട്ടാലും ഭംഗി വരുമെന്നുള്ളതിന് തെളിവായിട്ട് ഞങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇത്രയും പയറുകൾ ഇതാ നിൽക്കുന്നുണ്ടോ, ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണുമ്പോൾ കാണുന്നൊരു ഭംഗി, രാവിലെ എണീറ്റ് വരുമ്പോൾ അതായത് നോക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരു അധ്വാനത്തിനും കിട്ടാത്തൊരു സന്തോഷവും കാര്യങ്ങളും. അതുപോലെ തന്നെ ചെറിയ തോതിൽ, വലിയ തോതിലല്ലെങ്കിൽ പോലും ചെറിയ തോതിലുള്ള ഒരു വരുമാനവും കൂടെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ഇത് മറ്റുള്ളവർക്ക് കാഴ്ച, മറ്റുള്ളവർക്ക് ഒരു ജീവിതത്തിൽ പാഠം കൂടെ ആകട്ടെ എന്ന് വെച്ചുകൊണ്ടാണ് തന്നെയാണ് ഞങ്ങളിത് ഇവിടെ krishi ചെയ്തിരിക്കുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ കാർഷിക യാത്രാ ചാനലിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെച്ചൂർ ഗ്രാമപഞ്ചായത്തിലെ ഏത് വാർഡാണ്?
മൂന്നാം വാർഡിൽ.
മൂന്നാം വാർഡ്. വെച്ചൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. സേതു ചേട്ടനും സേതു ചേട്ടൻ്റെ ഫാമിലി നടത്തിയ ചെറിയൊരു പച്ചക്കറി തോട്ടത്തിലാണ് നമ്മളിന്നുണ്ടായിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചെല്ലപ്പൻ ചേട്ടനാണ് പ്രധാ- പ്രധാന മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ, പരിചയ സമ്പത്ത് കൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ നല്ല രീതിയിൽ അവർക്ക് വിളവ് എടുത്ത് ആ, കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത് സെൻറ്റിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. മുപ്പത് സെൻറ്റിൽ ഇരുപതോളം വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികളാണ് അവരിവിടെ വിളയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ കഠിനാധ്വാനത്തിന്, അതായത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് നല്ലൊരു കർഷകരായ ഒരു കുടുംബമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും നമ്മുടെ ചാനലിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you very much.